അപ്പോൾ നമ്മൾ മൂന്ന് മണ്ഡലങ്ങളുണ്ടായിരുന്നു നമുക്ക്. ഒന്ന് ചേലക്കര, വയനാട്, പിന്നെ Palakkad. ഇപ്പോഴും ഉണ്ട്, ഇല്ലാന്നല്ല.
Palakkad
അതിൽ രണ്ടിടങ്ങളിലെ വോട്ടെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ എല്ലാ ശ്രദ്ധയും പാലക്കാട്ടേക്കാണ്. അത് രാഷ്ട്രീയമായി അവിടുത്തെ അവിടെ ഉണ്ടാവുന്ന അല്ലെങ്കിൽ അവിടുത്തെ വിധിയെഴുത്ത് എന്തായാലും അത് രാഷ്ട്രീയമായി കൂടി ഏറെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ നമുക്ക് ആ സെഗ്മെന്റിലേക്ക് പോയാലോ?
നോക്കാം ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ വിശേഷങ്ങൾ.
വോട്ടോട്ടം
അപ്പോൾ പാലക്കാടാണ് ഇനി വോട്ടെടുപ്പ് നടക്കാനുള്ളത്. അപ്പോൾ അവിടെ അത്രയധികം ചൂട് പിടിച്ചിട്ടുള്ള പ്രചാരണം നടക്കുന്നുണ്ട്.
മാത്രമല്ല ഓരോ വോട്ടും ഉറപ്പിക്കുക.
ആ
എന്താണ് പറയുക, ഈ വോട്ടർ പട്ടികയിലത്തെ എല്ലാ ആൾക്കാരെയും തിരഞ്ഞെടുത്ത് തിരഞ്ഞ് കണ്ടുപിടിക്കുക, എന്നിട്ട് വോട്ടുറപ്പിക്കുക. ഇതിനാണ് സ്ഥാനാർത്ഥികളും മുന്നണിയിലെ നേതാക്കളും പ്രവർത്തകരും എല്ലാം ഇപ്പോഴത്തെ ശ്രമിക്കുന്നത്.
അത്രത്തോളം ശക്തമായ മത്സരമാണ് Palakkad നടക്കാൻ പോകുന്നത്.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ കൽപ്പാത്തി അഗ്രഹാരത്തിലേക്കൊന്ന് പോയി. അവിടെ പൂട്ടിക്കിടക്കുന്ന വീടുകളിലെ വോട്ടർമാരെ തേടുകയാണ് ബി ജെ പി.
നാല് ബൂത്തുകളിലായി ആളൊഴിഞ്ഞ വീടുകളുടെ കണക്കാണ് എടുക്കുന്നത്. ബി ജെ പി ഏറ്റവും കൂടുതൽ വോട്ട് പ്രതീക്ഷിക്കുന്ന മേഖലയാണ് കൽപ്പാത്തി അഗ്രഹാരം.
അഗ്രഹാരത്തിൽ നിന്ന് മാറി താമസിക്കുന്നവരുടെ കണക്കെടുത്ത് അവരുടെ വോട്ട് ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. കൽപ്പാത്തി അഗ്രഹാരം ഉൾപ്പെടുന്നത് Palakkad നഗരസഭയിലെ നാല് അഞ്ച് ആറ് ഏഴ് ബൂത്തുകളിലായിട്ടാണ്. എന്നാൽ ഇരുന്നൂറോളം വീടുകളിൽ ആളില്ല എന്ന പ്രാഥമിക കണക്ക്. പ്രായമായതിനെ തുടർന്ന് മക്കൾക്കൊപ്പം താമസം മാറ്റിയവർ മുതൽ മറ്റു ദേശങ്ങളിലേക്ക് മാറിപ്പോയവർ വരെ ഇതിൽപ്പെടുന്നു. ഈ കണക്കാണ് ബി ജെ പി തിരഞ്ഞെടുപ്പിൽ ശേഖരിക്കുന്നത്. ഇവർക്ക് വോട്ട് ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ അത് പരമാവധി ഉറപ്പിക്കുകയാണ് ലക്ഷ്യം.
കൽപ്പാത്തി രഥോത്സവത്തിന് എല്ലാവരും വരും. ഈ പൂട്ടിക്കിടക്കുന്നതെല്ലാം തുറക്കും, നൂറ് ശതമാനം പോളിംഗ് ആവും എന്നാണ് ഞങ്ങളുടെ ശുഭാപ്തി വിശ്വാസം. ഇവിടെ ബി ജെ പിയുടെ ഒരു കോട്ടയാണ്. ഇവിടെ ആരും ഒന്നും ഒന്നും നടക്കില്ല. ഞങ്ങൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോവ് ആണ് മറ്റുള്ള പാർട്ടിക്കാരെക്കാട്ടിലും ബൂത്ത് അടിസ്ഥാനത്തിൽ വാങ്ങിയിട്ടുള്ളത്. നൂറ് ശതമാനം അത് കൃത്യമായിട്ടുള്ള കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്.
ശക്തി കേന്ദ്രം എന്ന നിലയിലാണ് ബി ജെ പി അഗ്രഹാരം ഉൾപ്പെടുന്ന പ്രദേശത്തെ കാണുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരനൊപ്പവും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കൊപ്പവും വാർഡ് നിന്നു. അതുകൊണ്ട് തന്നെ കൽപ്പാത്തി രഥോത്സവത്തിൽ പങ്കെടുക്കാൻ ജോലി സ്ഥലത്ത് നിന്നെല്ലാം കൽപ്പാത്തിയിലെ വീട്ടിലേക്കെത്തുന്ന വോട്ടർമാരെ ഇരുപത് വരെ പിടിച്ചു നിർത്താനുള്ള ശ്രമങ്ങളും പ്രവർത്തകർ നടത്തുന്നുണ്ട്. Vipin C Vijayan, twenty four, Palakkad.